ഇന്ന് നമുക്ക് മുള്ളങ്കി കൊണ്ട് നല്ലൊരു ഡിഷ് ഉണ്ടാക്കിയല്ലോ. റാഡിഷ് എന്നാണ് ഇതിന് ഇംഗ്ലീഷിൽ പറയുന്നത്. നോർത്ത് ഇന്ത്യൻസിനൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വിഭവമാണ് കേട്ടോ ഇത്. മുള്ളങ്കി നമ്മൾ ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കഴിക്കുകയാണെങ്കിൽ നമുക്ക് വയറിന് ബെസ്റ്റാണ്, കുടവയർ വരില്ല എന്നാണ് പറയുന്നത്. നമുക്ക് വല്ലാണ്ട വയറന്മാർക്കൊക്കെ ഇത് കഴിച്ചാൽ കുറച്ച് വയറൊന്ന് കുറഞ്ഞ് കിട്ടും. ഞാൻ ഇതിനു മുമ്പ് മുള്ളങ്കിയുടെ രണ്ട് റെസിപ്പി ഇട്ടിട്ടുണ്ട്. മുള്ളങ്കി പൊറാട്ടയും മുള്ളങ്കി മസാലക്കറിയും. അത് ചാനൽ നോക്കിയാൽ കാണാൻ പറ്റും. മുള്ളങ്കിൻ്റെ രണ്ട് ഭാഗവും കട്ട് ചെയ്ത ശേഷം
ഇതിൻ്റെ തൊലി നമുക്ക് കളഞ്ഞെടുക്കാം.
ക്യാരറ്റൊക്കെ തൊലി കളയുന്ന പോലെ കളഞ്ഞെടുക്കണം കേട്ടോ. ഞാൻ ഈ സ്ക്രാപ്പറാണ് ഉപയോഗിക്കുന്നത്. നല്ലൊരു സ്ക്രാപ്പറാണ് കേട്ടോ ഇത്. കൈയൊന്നും മുറിയില്ല ഇതുകൊണ്ട് ചെയ്താൽ. എനിക്കിഷ്ടമുള്ളൊരു സ്ക്രാപ്പറാണിത്. റാഡിഷിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വട്ടത്തിൽ പീസ് പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വട്ടത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ചെറുതായിട്ട് കട്ട് ചെയ്താൽ വേഗം വെന്തും കിട്ടും, മസാലകളൊക്കെ പിടിക്കും. അല്ലെങ്കിൽ ഇത് മുള്ളങ്കി വലിയതായിട്ട് കട്ട് ചെയ്താൽ അതിനുള്ള മസാലയൊന്നും പിടിക്കില്ല. മസാല പിടിച്ചാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് ഒരു ചവർപ്പ് രസമുള്ളൊരു വെജിറ്റബിളാണ്. പക്ഷേ നമുക്ക് വേവിച്ച് ഉണ്ടാക്കി വരുന്ന ചവർപ്പൊന്നും അറിയില്ല. നോർത്ത് ഇന്ത്യൻസൊക്കെ ഇത് പച്ചയെ തന്നെ കഴിക്കും സാലഡൊക്കെ ആക്കിയിട്ട്. എനിക്ക് അതിൻ്റെ പച്ചയിലെ ടേസ്റ്റ് ഒട്ടും ഇഷ്ടമല്ല. വേവിച്ചുണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതിന് രണ്ട് സവാള വേണം, പിന്നെ രണ്ട് തക്കാളി എടുക്കുന്നുണ്ട്. അത് രണ്ടും കട്ട് ചെയ്തിട്ട് നമുക്കെടുക്കാം. സവാളയും തക്കാളിയൊക്കെ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കുക്കറിൽ കുറച്ച് എണ്ണയൊഴിച്ച് ചൂടാക്കാൻ വെക്കാം. ഇനി ഇതിനകത്ത് കുറച്ച് കടുക് ഇടാം കേട്ടോ. കടുകിട്ട് താളിക്കാം. കടുകെല്ലാം പൊട്ടിയ ശേഷം നമുക്ക് മുറിച്ച് വെച്ച സവാള ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
ഇനി ഇതിൻ്റെ അകത്ത് കുറച്ച് ഇഞ്ചിയുടെ പേസ്റ്റും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
സവാള കുറച്ച് വഴന്ന് കിട്ടി. ഇനി അതിന് ശേഷം നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇടാം. സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പിടാം. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് മസാല ഇടാം. മുളക് പൊടിയാണ് ചേർക്കുന്നത്, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് അധികം ഇടുന്നത്. നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്ക് ഇനി ഇടേണ്ടത് ഇതിനകത്ത് മഞ്ഞൾപ്പൊടിയാണ്. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. നന്നായിട്ട് ഇനി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിൻ്റെ അകത്ത് തക്കാളി കൂടി ഇടാം. രണ്ട് തക്കാളി കേട്ടോ മുറിച്ചത്, അത് രണ്ടും ഇതിനകത്തിട്ടു. തക്കാളി നന്നായിട്ട് വഴറ്റി അതിൻ്റെ മസാലയൊക്കെ പിടിച്ച ശേഷം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മുള്ളങ്കി മുറിച്ച് വെച്ചതിടാം. നന്നായിട്ട് മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരുന്നവരെ ഇളക്കി യോജിപ്പിക്കാം.
ശേഷം നമുക്കിതിനകത്ത് കുറച്ചുകൂടി ഉപ്പും കൂടി ഇടണം. ഉപ്പിട്ട് പിന്നെ ഇളക്കിയ ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കുക്കറിൽ മൂന്നോ നാലോ വിസിൽ വെക്കുക.
ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. ഒഴിച്ച് നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്കിനി കരുവേപ്പിലിടാം. പിന്നെ രണ്ട് പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട്. അതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് മൂടി വെച്ച് മൂന്ന് നാല് വിസിൽ വയ്ക്കാം.
റാഡിഷ് വേവുമ്പോഴത്തേക്കും നമുക്ക് ഇതിനുള്ള അരപ്പ് റെഡിയാക്കാം. അരക്കപ്പ് തേങ്ങയിൽ കുറച്ച് ജീരകം ഇട്ട് മിക്സി ജാറിലിട്ട് നന്നായിട്ട് അരച്ചിട്ട് വന്നു. അപ്പോഴേക്കും നമ്മളുടെ റാഡിഷ് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് തേങ്ങ അരച്ചത് ഒഴിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഞാനിത് തേങ്ങ അരച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. ഇനി മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. വെള്ളത്തിൻ്റെ കുറച്ച് കുറവുണ്ട്. അങ്ങനെ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇനി നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് വേണമെങ്കിൽ ഉപ്പിടാം കേട്ടോ. ഉപ്പ് ഞാൻ കുറച്ച് മുമ്പ് ചേർത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം. അങ്ങനെ ഉപ്പ് എരിവ് എല്ലാം പാകത്തിനുണ്ടോ എന്ന് നോക്കിയപ്പോൾ എല്ലാം പാകത്തിനുണ്ട്. നല്ല ടേസ്റ്റിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. പച്ചമുളക് കൂടി മുറിച്ചിട്ട്, ഞാൻ നേരത്തെ കുക്കറിലാണ് മുളകിട്ടത്. ഇപ്പോൾ പച്ചമുളകിൻ്റെ നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഒരു കഷ്ണം പച്ചമുളക് കൂടി ഇട്ടു. ഇങ്ങനെ മുള്ളങ്കി വെച്ച് നിങ്ങളൊരു കറി ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക, അത്രയ്ക്കും ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല, ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. മുള്ളങ്കി റാഡിഷ് ആരോഗ്യത്തിന് ബെസ്റ്റാണ് കേട്ടോ. നമ്മളുടെ കറിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് കൂട്ടാൻ കുറച്ച് താളിച്ചും കൂടി ഇടാം. അതിന് വേണ്ടി ഒരു കടായി വെച്ചിട്ട് അതിനകത്ത് എണ്ണ ഒഴിച്ചു. ഇനി അത് ചൂടായ ശേഷം നമുക്ക് കുറച്ച് കടുക് ഉലുവ രണ്ടും ചേർന്നിട്ടു. കുറച്ച് വറ്റൽമുളകും കൂടി ഇട്ട് നമുക്ക് ഇതൊന്ന് താളിച്ചെടുക്കാം. പിന്നെ അതിനകത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. കടുക്, ഉലുവ, കറിവേപ്പില, വറ്റൽമുളക് എല്ലാം ഇട്ട താളിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്തിട്ട് കറിയിലേക്ക് ഒഴിക്കാം. അടിപൊളി ടേസ്റ്റുള്ള മുള്ളങ്കി കറി റെഡി ആയിട്ടുണ്ട്. ഇത് റാഡിഷ് ഇങ്ങനെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടാക്കും. അത്രയ്ക്കും ടേസ്റ്റാണ്. ഇത് നമുക്കൊരു സർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഈ കറി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. കുക്കറിൽ കഷ്ണങ്ങളൊക്കെ വേവിക്കുന്ന കാരണം അഞ്ച് മിനിറ്റും കൂടി വേണ്ട ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Mini's Adukkala സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ലൈക്ക് അടിച്ചാൽ കാണാൻ പറ്റും, അതും ചെയ്യുക. വീണ്ടും നല്ല നല്ല റെസിപ്പി ആയിട്ട് വരാം.